എല്ലാ ദിവസവും ചായ അങ്ങനെ നിർബന്ധമായിട്ട് കുടിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ തോന്നിയതുകൊണ്ട് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പം നല്ല കിളികളുടെ സൗണ്ടും പിന്നെന്താണ് ആ ഒരു തലേ ദിവസം മഴ പെയ്തതിൻ്റെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ചെടികളിലും പൂക്കളിലും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയ ശേഷം ഞാനിങ്ങനെ മുറ്റത്തൂടെ ഒന്ന് കുറച്ച് ചെടികളൊക്കെ നോക്കി ഇങ്ങനെ നടപ്പുണ്ട് കേട്ടോ. കാരണം ഡെയിലി നമ്മൾ രാവിലെ എണീറ്റ് പെട്ടെന്ന് തന്നെ തിരക്ക് പിടിച്ച് അടുക്കളയിലോട്ടാണ് മിക്കവാറും കയറാറുള്ളത്. കേക്കിൻ്റെ വർക്ക് നമുക്ക് വീട്ടിൽ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഇതേപോലെ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് ആസ്വദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ തലേദിവസം മഴവെള്ളം വീണ് ഇരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ കാണാൻ ചെടികളിലും പൂക്കളിലും ഒക്കെ എങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നേ. അപ്പോൾ നമ്മുടെ ചെറിയിൽ 2-3 ചെറിയ ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ കുറച്ച് ചെടികളൊക്കെ ക്ലിയർ ചെയ്യാറായിട്ടുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് അതെല്ലാം അങ്ങനെ നിൽപ്പുണ്ട്, എല്ലാം കട്ട് ചെയ്യാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കിയ ശേഷം പിന്നെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒരു ചിന്തയുണ്ടാവില്ല. നമ്മുടെ സ്ഥിരമായിട്ടുള്ള പരിപാടികളിലോട്ട് അങ്ങ് കയറും. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ അങ്ങനെയൊന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് നല്ലൊരു രസമായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസത്തെ രാവിലെ എന്ന് പറയുന്നത്.